ഇവിടെ ഇങ്ങനെ ആ സ്റ്റൈൽ എന്താന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടല്ലോ.
എടി അതന്നെ അതന്നെ
എന്താ പൊട്ടിക്കോ മോള്?
ഒരു മാരേജിനെ പറ്റിയൊക്കെ കേട്ടു, ശരിയാണോ? അപ്പൊ അങ്ങനെ ഒരു പ്രപ്പോസൽ ഇപ്പോൾ പെരേര പറഞ്ഞാൽ, ഇഷ്ടമാണ്, ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ റിയ എന്തായിരിക്കും മറുപടി പറയാ?
ഞാൻ അത് സ്വീകരിക്കും. എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു, കേട്ടിരുന്നു ആദ്യം ഫസ്റ്റ്.
ആ ആ
അപ്പം എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട ഒരാളെന്ന നിലയിൽ എനിക്ക് എന്തോ ഒരു അങ്ങോട്ട് അടുക്കണം അടുക്കണം അങ്ങനെ തോന്നി.
ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എന്ന് പറയാം.
സൗഹൃദം.
കഴിഞ്ഞ ദിവസം അനാർക്കലി മരക്കാരുടെ അമ്മ കണ്ടായിരുന്നു. അനാർക്കലി മരക്കാരുടെ അമ്മ. അപ്പോൾ അവർ പറഞ്ഞു, എൻ്റെ മകളെ പറ്റി ഇഷ്ടമാണെന്ന് പറഞ്ഞ ചെക്കനല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ അപ്പൊ എന്താ പറഞ്ഞു?
അത് ത- അത് തമാശക്ക് എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ, കുഴപ്പമൊന്നുമില്ല, തന്നെ അറിയാമല്ലേ ആൾക്കാരെ അറിയാം, മനസ്സിലായി.
ആ ആ
ഇപ്പോൾ എൻ്റെ വീടിൻ്റെ സൈഡിൽ കുറേ പെമ്പിള്ളേരുണ്ട്, മനസ്സിലായോ? അവരുടെ അടുത്താണ് ഞാൻ പോയി പറഞ്ഞെങ്കിൽ എൻ്റെ വീട് നാളെ കത്തും.
ഉറപ്പായിട്ടും കത്തും, കത്തിക്കും.
ഉം, മനസ്സിലായോ? അതാ കാര്യം.
ഇവരോട് പറഞ്ഞ പ്രശ്നമില്ലാന്ന് ഓർത്തിട്ടാണോ?
സിനിമാക്കാർ കുറച്ചുകൂടി ഇൻ്റലിജൻ്റ് ആണ്, കുറച്ചുകൂടി പക്വതയുണ്ട്. പാവപ്പെട്ട ജനങ്ങൾക്ക് അത്രയും പക്വതയില്ല. ഞാൻ പണ്ട് പല പലരോടും നാ ഇല്ല.
പാവപ്പെട്ട ജനങ്ങൾക്ക് പക്വത ഇല്ലേ?
കാരണം ഒരു ഉദാഹരണം ഞാൻ പറയാം.
പാവപ്പെട്ട ജനങ്ങൾ പറഞ്ഞാൽ
ഏ, ശരിക്കും ഉണ്ടായിട്ടുണ്ട് സംഭവം. ഇപ്പോൾ എനിക്കും പല ആള ഇപ്പോൾ ഞാൻ കാറ്റക്കിസം എന്നൊരു സംഭവമുണ്ട്, കാറ്റക്കിസം വേദപാഠം, സൺഡേ ക്ലാസ്. അപ്പോൾ ഒരു പത്ത് പതിനാല് വയസ്സുള്ള സമയത്ത് ഞാൻ ഒരു പെൺകുട്ടിയോട് I love you പറഞ്ഞിട്ടുണ്ട്, മുഖത്ത് നോക്കി. അപ്പോൾ പിറ്റേ ദിവസം എൻ്റെ അമ്മയോട് ഏ, അവരുടെ അമ്മ വന്നിട്ട് എൻ്റെ പെണ്ണിൻ്റെ പുറ- എൻ്റെ മകളുടെ പുറകെ നടക്കുന്നു എന്ന് പറഞ്ഞ് അവർ പറഞ്ഞു. എനിക്കിഷ്ടം ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ വീട്ടിൽ പറയേണ്ട ആവശ്യമില്ല, ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ലെന്ന് പറഞ്ഞാൽ പോരും.
എത്ര വയസ്സുള്ള കൊച്ച്?
ആ ഇപ്പം എൻ്റെ പ്രായം ഉണ്ടാവും.
അന്ന് ആ കൊച്ചിന് എത്ര വയസ്സുണ്ട്?
അന്ന് ആ പറ- പറയാം പത്ത് പതിനാല് വയസ്സ്, ഇന്ന് ഇരുപത്തി മൂന്ന് വയസ്സുണ്ടാവും.
അപ്പൊ അത് പതിനാല് വയസ്സായ കൊച്ചാണ് അന്ന് അങ്ങനെ പറഞ്ഞത്.
ഉം.
ഓക്കെ, ഇപ്പൊ ഈ പാവപ്പെട്ട കുട്ടികൾ, പാവപ്പെട്ട ആളുകൾക്ക് പക്വത ഇല്ല അതല്ലേ പറഞ്ഞല്ലേ?
പക്വതയില്ല.
അപ്പൊ അലിൻ ശരി, അപ്പൊ അലിൻ ഇത് ഇതിൽ ഏത് കാറ്റഗറി പെടും?
അല്ലെങ്കിൽ വീട്ടിൽ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ
പാവപ്പെട്ടതാണോ ധനമാണോ?
മിഡിൽ ക്ലാസ് എന്ന് പറയാ പറയാം.
ആ, പാവപ്പെട്ടത്.
ഉം.
അപ്പോൾ നേരത്തെ പറഞ്ഞത് അലിന് ബാധകമാണോ പക്വത ഇല്ലാന്ന് പറഞ്ഞത്?
പക്വത മറ്റേ എ- എ- എനിക്കങ്ങനെ പക്വത കുറവായിട്ട് തോന്നിയിട്ടില്ല.
ശരി, ഇപ്പൊ അലിനൊരു പതിനാല് വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്, മൈനറായിട്ടുള്ള കുട്ടിയുണ്ട്. ആ കുട്ടിയെ ഇങ്ങനെ ആരെങ്കിലും ശല്യപ്പെടുത്തുക ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി എന്ത് ചെയ്യണമെന്നാണ് അലിൻ ആഗ്രഹിക്കുന്നത്?
ഉം.
അലിൻ്റെ സ്വന്തം മകളാ, പറ.
പ്രതികരിച്ചു പോവായിരിക്കും.
ആണോ?
ആ അതുപോലെ എനിക്ക് അപ്പോൾ അതല്ല, ഇത് മറ്റേ നമ്മള് പബ്ലിക്കലി പറഞ്ഞ സംഭവങ്ങൾ കളി ഒരു ക- തമാശയായിട്ട് എടുക്ക എടുക്കണ്ടല്ലോ ആൾക്കാർ, മനസ്സിലായോ?
അപ്പൊ പിന്നെ നിൻ അങ്ങനെയല്ല അവരും പെരുമാറുക നിൻ്റെ അടുത്ത്.
അപ്പൊ അതിനെതിരെ വ- വിമർശിച്ച് സംസാരിച്ചത് ഇപ്പോൾ നിത്യമേണ്ട ഇഷ്യൂ മാത്രം ആർട്ടണിന്റെ പ്രശ്നം ഉണ്ടായുള്ളൂ, മനസ്സിലായോ?
അതല്ല ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ പറഞ്ഞു ഇതാ, ഇത് അത് ശരിയല്ലേ?
ഉം. ആ ഞാൻ പറഞ്ഞു,
അപ്പൊ ഈ ഈ ധനം കുറഞ്ഞ ആളുകൾക്ക് പക്വതയില്ല എന്ന് പറഞ്ഞത് ശരിയല്ല.
നമുക്കൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് അങ്ങനെ മീഡിയയിൽ പറയുന്നു, മനസ്സിലായോ? കിട്ടിയാലോ എന്നോർത്തേ.
അപ്പൊ അത് തിരിച്ച് നിന്റെ ഫാമിലിയിലാണ് സംഭവിക്കണമെങ്കിൽ എന്താണെന്ന് ഞാൻ ചോദിക്കുന്നത് പ്രതികരണം.
അതാ പറഞ്ഞ, എൻ്റെ ഫാമിലിക്കാർ കുറച്ചുകൂടി ഏർ, വൈകാരിക ബുദ്ധിയുള്ള ആൾക്കാരാ.
അപ്പോൾ മറ്റുള്ളവരോ?
മറ്റുള്ളവർ കുറച്ചുകൂടി എടുത്തിയാട്ടം കുറവുള്ള ആൾക്കാരാ സിനിമ മീഡിയക്കാർ.
എടുത്തേട്ടം കുറവുള്ളവരാണോ സിനിമാക്കാർ?
ആ ഉം.
എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അവർ ഇപ്പം അവരൊരു ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞാൽ അവർ പ്രതികരിക്കാത്തത് ഒരു പക്ഷേ വേണ്ട, എന്തിനാണ് പ്രതികരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഇഷ്യൂലോട്ട് കടക്കണ്ടെന്ന് ഓർത്തിട്ടായിരിക്കും അവർ പ്രതികരിക്കാത്തത്.
ആ ആ
അല്ലാത്ത പക്ഷം അവർക്ക് പ്രതികരിക്കണമെന്ന് ആഗ്രഹമൊക്കെ കാണുമായിരിക്കും.
ആ
അവർ ഈ സ്റ്റാറ്റസിൽ നിന്ന് ജീവിക്കുന്നത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ പ്രതികരിക്കാൻ പറ്റാത്തത്.
ആ
എല്ലാവരും മനുഷ്യരല്ലേ, ശരിയല്ലേ?
ആ ഹനോ ഹനോസെ പറ്റി എപ്പോഴും ഞാൻ പറയാറുണ്ട്. പുള്ളിക്കാരി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നെ പറ്റി, ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
അപ്പോൾ അപ്പോൾ
ഏ അപ്പൊ കുഴപ്പമില്ലതല്ലേ ഇനി പറയണില്ല. പറഞ്ഞാൽ ചിലപ്പോ ഇനി പിന്നെ പിന്നെ പറഞ്ഞിരുന്നാൽ ചിലപ്പോ കേസൊക്കെ വരുമെന്ന് തോന്നുന്നു. മനസ്സിലായി.
ഉറപ്പായിട്ടും വരും.
ആ അതെ.
അല്ല, ഇതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ ഇങ്ങനെ ചിന്തിക്കില്ലേ? ഇപ്പൊ ഞാൻ ഇപ്പോൾ ഇന്ന് ഒരു പെൺകുട്ടീനെ പറ്റി പറയുന്നു, അല്ലെങ്കിൽ നാളെ വേറെ പെൺകുട്ടിയെ പറ്റി പറയുന്നു, അത് കഴിഞ്ഞ് വേറെ ആളെ പറ്റി പറയുന്നു.
ഉം.
അപ്പോൾ കേൾക്കുന്ന അപ്പൊ കേൾക്ക അതെ സ്ഥിരതയില്ല.
സ്ഥിരതയില്ല,
അപ്പൊ കേൾക്കുന്ന ആളുകൾ അലിനൊരു കാമപ്രാന്തനാണെന്നാണ് വിചാരിക്കേണ്ടത്. അതെന്താ വിചാരിക്കുന്നത്?
കാപ്രാന്തരല്ല, സെലിബ്രിറ്റി ക്രഷ് ഉണ്ട്. മനസ്സിലായി.
വില വെക്കില്ല അവര്.
എന്താ തോന്നുന്നത്? അല്ലേ?
ഞാൻ പറയുന്നത് വില കാണില്ല അവര്.
അല്ല, റേക്ക് എന്താ തോന്നുന്നത്?
എനിക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാറി മാറി പറയുമ്പോ അവര് വില വെക്കില്ല.
ശരിയല്ലേ?
ആ അതായത്
ഇപ്പൊ നമുക്ക് ഒരാളോട് തോന്നുന്നതാണ് ഒരു, അല്ല അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്, ക്രഷ് നമുക്ക് ആരോടും തോന്നാം, അത് നമ്മുടെ ഉള്ളിലായിരിക്കും, അപ്പൊ പുറത്ത് വരണമെന്നില്ല.
ആ
പക്ഷെ അലിനത് അങ്ങനെയല്ല, അലിനത് അങ്ങനെ ഓപ്പണായിട്ട് പറയാം.
ആ
ആറാട്ടണ്ണൻ പറയുന്ന പോലെ തന്നെ ഓപ്പണായിട്ട് അങ്ങ് പറയാം.
മീഡിയ ആയതുകൊണ്ട് റീച്ച് ഉള്ളതുകൊണ്ട് അത് പറഞ്ഞ് ജനങ്ങൾ ജനങ്ങൾ കാണും, ചിലപ്പോൾ അവർ കാണും, മറുപടി കിട്ടുമെന്ന് ഓർത്ത് പറഞ്ഞാ.
റീച്ച്. അപ്പോ ഇത് പറയുമ്പോൾ ആളുകൾ ഇങ്ങനെ ചിന്തിക്കില്ലേ, ഒരു കാമപ്രാന്തനെന്നൊക്കെ ചിന്തിക്കില്ലേ നീ?
ഏ ക്യാമറ എന്താണ്ട് ചിന്തിക്കില്ലല്ലോ.
പിന്നെ അത് എന്തായിട്ട് ചിന്തിക്കുന്നത്? ഫ്ലർട്ടിങ് ആയിട്ടാ.
കോഴിയാണെന്ന് വിചാരിക്കരുത് കേട്ടാ. ചിലര് കൂട്ടര് പൂവൻ കോഴി പൂവൻ കോഴിയാണ് അവനെ
ചിലർ കോഴിയാന്ന് വിചാരിക്കും.
കോഴിയാണോ? ഈ ചെറിയ കോഴിത്തരം ഉണ്ടോ കയ്യില്?
മാറി. എനിക്കറിയില്ല, എനിക്കറിയില്ല അവരുടെ സ്വകാര്യതകളിലേക്ക് ഞാൻ കടന്നിട്ടില്ല.
ഇല്ല. അല്ല, ഇത് ഇത് സ്വകാര്യതയൊന്നുമല്ല, ഇത് ലോകത്തുള്ള എല്ലാവർക്കും അറിയാം.
പബ്ലിക്കായിട്ട് എനിക്കറിയാം, പബ്ലിക്കായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇങ്ങനെ അവരോട് ക്രഷ് തോന്നി ഇവരോട് ക്രഷ് തോന്നി ഇങ്ങനെ പറയുന്നുണ്ട്.
ആ
സ്വകാര്യ ജീവിതത്തിലേക്ക് എനിക്കറിയില്ല.
അല്ല, അങ്ങനെ ഒരു അവരോട് ഇങ്ങനെ ക്രഷ് തോന്നാനുള്ള ഒരു കാരണം എന്താ? അവരുടെ സൗന്ദര്യമാണോ അതോ അവരുടെ പണമാണോ?
സിനിമ,
സിനിമയോ?
ലൈഫ് സ്റ്റൈൽ,
അവരുടെ, അതായത് അവരുടെ ആഡംബരമായ ജീവിതവും കാറും ഭക്ഷണവും എല്ലാം.
ആഡംബരമായിട്ടുള്ള ജീവിതം കാരണം. ഭക്ഷണം എല്ലാവർക്കും ഉണ്ട്, ഭക്ഷണം വിട്, ഭക്ഷണം വിട്.
ഭക്ഷണമല്ല, ഞാൻ പറഞ്ഞ അവരുടെ ആ ലൈഫ്, ഒരു ലക്ഷറി ലൈഫിൽ വരുന്ന എല്ലാം ആണല്ലോ, അതാണ് ആഗ്രഹം.
അല്ല, ലക്ഷറി ലൈഫിൽ ഭക്ഷണം പെടില്ല. ഭക്ഷണം ഞാൻ വീട്ടിലാണെങ്കിൽ കഴിക്കുന്നുണ്ടല്ലോ, അത് വേറെ കാര്യം.
ആ ഭക്ഷണമല്ലല്ലോ അവർ കഴിക്കുന്നത്.
ആ എനിക്ക് അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ഭക്ഷണത്തോട് താല്പര്യമില്ല.
നീ വീട്ടിലെന്തോ കഴിക്കുന്നത്?
മനസ്സിലായി? ഈ മറ്റേ കുറച്ച് എന്തെങ്കിലും ഭക്ഷണം കിട്ടിയാൽ മതി, ബീഫ് ഫ്രൈ കൂടെ എന്തെങ്കിലും കിട്ടിയാൽ.
ശരിക്കും ബീഫ് ഫ്രൈ അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി, വേറെ ഒന്നും ആഗ്രഹമൊന്നുമില്ല.
ആ ചെറിയായിട്ട്, അല്ലാണ്ട് അൽഫാം കുഴിമന്തി അങ്ങനത്തെ ആഹാരത്തെ നമുക്ക് പുച്ഛമാണ്.
പിന്നെന്താ ബീഫ് ഫ്രൈയും പിന്നെ ബീഫ് ഫ്രൈയും അങ്ങനെ എന്തെങ്കിലും മതി.
ഏ ചിക്കൻ ഫ്രൈ അല്ലെങ്കിൽ മുട്ട വറുത്തോ മുട്ട വറുത്തോ അങ്ങനെ സംഭവമുണ്ട്.
കുറഞ്ഞത് സാധാരണക്കാർ കഴിക്കുന്ന ഭക്ഷണം നല്ലതാ.
കുറഞ്ഞത് കുറഞ്ഞത്. ഇപ്പൊ ഞാൻ ഇപ്പൊ വിചാരിക്കുന്ന ലക്ഷറി ലൈഫാണ് ഞാൻ വിചാരിക്കുന്നത്.
ആ ആ
കാറ്, പ്ലെയിൻ പ്ലെയിനിൽ കയറാം, പിന്നെ കാരവാനിൽ കയറാം, അങ്ങനത്തെ ഒരു ലൈഫ് അത്ര.
ഉം. ഇതൊക്കെ നിനക്ക് ഇതൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ശരിയാ.
നമ്മൾ തന്നെ പണിയെടുത്തതൊക്കെ നമുക്ക് ചെയ്താൽ പോരെ? അതിന് വേറെ പെണ്ണിനെ കല്യാണം കഴിച്ച് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല, അതായാലും ഒരു ആഗ്രഹം
ശരിയല്ലേ?
അത് ഇപ്പൊ അലനൊരു സിനിമാ താരമാവണമെങ്കിൽ അലൻ അങ്ങനെ ജീവിക്കാം.
ആഗ്രഹം
അങ്ങനെ ജീവിക്കാലോ.
ആ
സ്വന്തമായിട്ടൊരു ഇമേജ് ഉണ്ടാക്കുകയാണെങ്കിൽ അലന്റെ പിന്നാലെ നടക്കാൻ ഇഷ്ടം പോലെ പെണ്ണുങ്ങളാവും.
ഒരാഗ്രഹം
പിന്നെ അലന് ഒരാളെ നോക്കേണ്ട ആവശ്യമില്ല.
ഒരാഗ്രഹം അത്രേ ഉള്ളൂ. ആഗ്രഹിക്കാമല്ലോ, എല്ലാവർക്കും ആഗ്രഹിക്കാമല്ലോ, അത്ര.
പിന്നെ ആഗ്രഹിക്കാം ആഗ്രഹിക്കാം,
അപ്പൊ ഒരു സെലിബ്രിറ്റി കെട്ടണമെന്ന് എനിക്ക് ആഗ്രഹിച്ചു, അത് പറഞ്ഞു, ചിലപ്പോൾ നടന്നില്ല, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല ഞാൻ പറഞ്ഞാണ് അത് എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം എന്താണെന്നാണ് ഞാൻ ചോദിച്ചത്.
അങ്ങനല്ലോ. ചിലപ്പോ അപ്പൊ aarattannan പലരോടും കൃഷി പറഞ്ഞല്ലോ, ഞാൻ ഓർത്ത് എന്തുകൊണ്ട് ഞാൻ പറഞ്ഞ ചിലപ്പോ അത് മാറി വരുമല്ലോ എന്നോർത്ത ഞാൻ ട്രിക്ക് മാറ്റിയത്, മനസ്സിലായ?
ആ ആ ആ
അതായത് ആര് പറഞ്ഞാലും സെലിബ്രിറ്റികൾ അത് അംഗീകരിക്കില്ലെന്ന് മനസ്സിലായി.
ഇപ്പൊ എത്ര പേര് ഇഷ്ടമെന്ന് പറഞ്ഞു?
അഞ്ചാറ് പേരെ പറഞ്ഞു, പേര് പറയണല്ലേ ഇനിയിപ്പോ.
ആറ് പേര് പറഞ്ഞു. പേരൊന്നും പറയണ്ട, അതൊക്കെ പ്രൈവസി കാര്യങ്ങളല്ലേ.
ഉം. അല്ലെങ്കിൽ ആരാണ് ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരു പെൺകുട്ടി മെസ്സേജ് അയക്കാനായിട്ട്?
എന്ത് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞു എന്നിട്ട്
ഏ അതല്ലേ കാലത്ത് മറ്റേ എന്തെടുക്കണ്ട കുട്ട, എണീറ്റ കുട്ട, ഉറങ്ങിയ കുട്ട, ഗുഡ് നൈറ്റ് ഡാ, സ്വീറ്റ് ഡ്രീംസ് ഡാ, I love you ഡാ, അങ്ങനെയൊക്കെ പല ഇത് പറയുമല്ലോ. ലവ് ചിഹ്നം അടിക്കാൻ പറയാമല്ലോ, ചെറിയൊരു ഇഷ്ടമുണ്ടെന്ന് മനസ്സിലായി.
എന്നിട്ട് ഏ
അങ്ങനെ കുറേ ആരാധികമാരുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിൽ കെട്ടണമെന്നാണ് ആഗ്രഹം.
ഇപ്പം എത്ര വയസ്സായി?
ഇരുപത്തിമൂന്ന്.
ഇരുപത്തി മൂന്ന്. രണ്ട് വർഷം കൂടി ഉണ്ടപ്പോൾ.
ആ ഞാനെപ്പോഴും നേരത്തെ കെട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ.
എന്നിട്ട് നേരത്തെ കിട്ടിയിട്ട്
ഏ ഇപ്പൊ പെട്ടെന്ന് പെട്ടെന്നൊക്കെ ആൾക്കാർ തട്ടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട്
അതുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അങ്ങ് തീർത്ത് വെക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്.
എൻ്റെ ഒരു എൻ്റെ ഒരു അങ്കിളാണെങ്കിൽ പത്ത് മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ തന്നെ മരിച്ചുപോയി. പാവം. അത് കളിയാക്കിയതല്ല കേട്ടോ, മരിപ്പ് ഇങ്ങനെ കളിയാക്കിയതല്ല, പെട്ടെന്ന് അവരുടെ ജി- മരിച്ചുപോയി പാവം.
ബട്ട് ആ ഒരു ഏജിൽ മരിച്ചു പോയി, അതല്ലേ?
പോലീസുകാരനായിരുന്നു. അപ്പൊ അതൊക്കെ ഓർത്ത് സങ്കടമുണ്ട് ആ പുള്ളി.
ഞാൻ ഇത്രയും നാള് കെട്ടിയിട്ടില്ലല്ലോ, ഇപ്പോഴും ആരോഗ്യവതിയായിട്ടിരിക്കണില്ലേ?
അത് ഓരോരുത്തരുടെ കഷ്ടമല്ലേ, അത് ഓരോരുത്തരുടെ ചിന്താഗതിയല്ലേ.
ആ ഇത് നോക്ക്, നല്ല ആരോഗ്യമായിട്ടിരിക്കുന്നു.
എനിക്ക് എന്നെ പിടിച്ചാരും കെട്ടിക്കൂല, പക്ഷെ ഞാൻ തന്നെ തിരഞ്ഞെടുക്കണം.
അതൊക്കെ ശരിയായിരിക്കാം,
അതെന്താ അതെന്താ നിനക്ക് കിട്ടുക?
എനിക്ക് പക്വത കുറവുള്ളതുകൊണ്ട് ജോലി ഇല്ലാത്തതുകൊണ്ടും നമ്മൾ തുറന്നു പറയുന്നതുകൊണ്ട് ഓപ്പണായിട്ട് ആൾക്കാർ വരും, മനസ്സിലായോ? അത് മീഡിയായിട്ട്
പക്വത കുറവുണ്ടോ അല്ലിന് ശരിക്കും ഉണ്ടോ?
സ്വയം പറഞ്ഞിരിക്കണു.
ചെറുതായിട്ട് എടുത്തിയാട്ടമൊക്കെ ഉണ്ട്,
ബ്രേക്ക് വന്നിട്ടുണ്ടോ?
എനിക്കറിയില്ല.
എടുത്തിയാട്ടമൊക്കെ ഉണ്ട്.
എടുത്തിയാട്ടമുണ്ടോ?
ഉം, പെട്ടെന്ന് ദേഷ്യം വരും, കൺട്രോൾ ചെയ്യാൻ പറ്റും.
പിന്നെ ജോലിക്ക് പോവില്ല, ജോലിക്ക് പോവില്ല.
ഏ ജോലിയൊക്കെയുള്ള ഞാൻ പറഞ്ഞല്ലേ, പത്തിരുപത് മറ്റേ സൂപ്പർ മാർക്കറ്റൊക്കെ ഇടുമല്ലോ ഭാവിയിൽ.
ഭാവിയിലല്ലേ സൂപ്പർ മാർക്കറ്റ് ഇടുന്നത്, അടുത്ത വർഷം ഇടും, ഈ വർഷം ഒന്നും ഇല്ലല്ലോ.
ഭാവി അടുത്ത വർഷം അടുത്ത വർഷം ഇടും. ഭാ- ഈ വർഷം റിവ്യൂ ആയിട്ട് പോണേ.
റിവ്യൂ ആയിട്ട് പോണ ജോലിക്ക് ഉദ്ദേശമില്ല.
അടുത്ത വർഷം എൽ എൽ ബി പഠിക്കാൻ പോകും, അഡ്വക്കേറ്റിന്റെ കോഴ്സ്, ബാംഗ്ലൂർ ചില്ലി.
എവിടെ? ബാംഗ്ലൂര്. ഇപ്പോൾ എന്ത് കഴിഞ്ഞപ്പോൾ ഇരിക്കുന്നപ്പോൾ കോഴ്സ് നിലവിൽ എന്താ വിദ്യാഭ്യാസ യോഗ്യത?
നിലവിലിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയും ബി എ പഠി ബി എ പഠിക്കുന്നു.
കംപ്ലീറ്റ് ആണോ? കംപ്ലീറ്റ് ആണോ? പ്ലസ് ടു കംപ്ലീറ്റ് ആണോ?
Plus two complete, B English literature, Saint Rita's കോളേജിൽ ഓൺലൈൻ ഡിഗ്രിയാണ്.
B A ഏതാ? എവിടെ? ഓൺലൈൻ ഡിഗ്രിയാ.
കുറച്ചധികം എമൗണ്ട് ചിലവാക്കി പഠിക്കണം.
ഇത് ആരാ ചിലവാക്കുന്നത്? ഇതൊക്കെ
Daddy Gulf, daddy Lawrence Lawrence Jasil Pereira, ആ ബഹ്റിൻ.
ആണ് ചിലവാക്കുന്നത്. അല്ല ഇപ്പൊ ജോലിക്ക് പോകാനുള്ള സമയമായില്ലേ?
ഏ
ജോലിക്ക് പോകാനുള്ള സമയമായില്ലേ?
എനിക്ക് സാധാരണ ജോലിയോട് ജോലിയോട് എനിക്ക് താല്പര്യമില്ല. അതാ കൽപ്പണി ആ, ജോ താല്പര്യം എന്നല്ല, അറിയില്ല.
സാധാരണ ജോലി എന്ന് പറഞ്ഞാൽ
നമ്മൾ ചെയ്ത് വീട്ടിലാണെങ്കിലും റിനോവേഷൻ്റെ സമയത്തെ കൽപ്പണി, മാർബിള്, പിന്നെന്താ പെയിൻറ്റിങ്, അങ്ങനെ ചെറിയ ചെറിയ പണികളുണ്ടല്ലോ, അതൊന്നും ചെയ്ത് നോക്കിയിട്ട് പക്ഷെ അത് എനിക്ക് എനിക്ക് വർക്കൗട്ട് ആവൂലെന്ന് കൂടെ നിന്നാ പണിക്കാർ പറഞ്ഞു.
അറിയില്ല. ആ ആ ഉം, ആ ഉം. നല്ല ശമ്പളമുള്ള ജോലിയല്ലേ ശരിക്കും അതൊക്കെ?
തനിക്ക് പറ്റിയ പണിയല്ല, താൻ വല്ല സിനിമയിലും പോയി രക്ഷപ്പെട്ടു.
ആ ജോലിക്ക് പോയായിരുന്നോ?
ഏഹ് ചെയ്ത് നോക്കിയല്ലോ, വീട്ടിൽ ചെയ്ത് നോക്കിയല്ലോ, പിന്നെ പോയി നോക്കണ്ട്.
ആ ജോലിക്ക് പോയായിരുന്നോ? വീട്ടിൽ ചെയ്ത് നോക്കിയോ?
ആ വീട്ടിൽ വീട്ടിൽ ആ മറ്റേ പണിക്കാരുടെ ഒപ്പം സഹായിച്ച് നോക്കിയപ്പോൾ അവർ പറഞ്ഞല്ലോ താങ്കൾക്ക് പറ്റിയ പണിയല്ല, താങ്കൾ പോയി സിനിമയിൽ അഭിനയിക്കുമെന്ന് പറഞ്ഞല്ലോ.
ഏ അങ്ങനെ പറഞ്ഞവര് മുഖത്ത് നോക്കി പറഞ്ഞു ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കാൻ?
ആ ആ ജൂനിയർ ആർട്ടിസ്റ്റ് ജൂനിയർ ആർട്ടിസ്റ്റ് അഭിനയിക്കാൻ പോണ ആളല്ലേ ഞാൻ, മനസ്സിലായി.
ഏ
അപ്പോൾ അത് ട്രൈ ചെയ്യാൻ രക്ഷപ്പെടുക, പിന്നെ I T field വല്ലതും നോക്കുക എന്നൊക്കെ പറയുന്നുണ്ട് പലരും.
ഏ I T ഫീൽഡോ? I ടിയിൽ എന്ത് എന്തായിട്ട്?
കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറായിട്ടുള്ള ജോലിയുണ്ട്. കമ്പ്യൂട്ടറിൽ വർക്കുണ്ടല്ലോ, എന്തായിട്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്താണ് കമ്പ്യൂട്ടറിൽ സോഫ്റ്റ്വെയർ ആയിട്ടുള്ള പണികളുണ്ടല്ലോ,
അല്ല, കമ്പ്യൂട്ടറിൽ എന്തായിട്ടാണ് വർക്ക് ചെയ്യാൻ ആഗ്രഹം? ആ സോഫ്റ്റ്വെയർ എന്തായിട്ട്?
അതെനിക്കറിയാൻ പാടില്ല കറക്റ്റ്. അപ്പോൾ അതിനെപ്പറ്റി പഠിക്കണം.
അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് ആണോ അത് വേറെ എന്തെങ്കിലും ആണോ എന്നാണ് ചോദിക്കുന്നത്.
ആ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റ് അങ്ങനെ
ആ
ഇതെങ്ങനെ എത്തിപ്പെട്ടു ഈ സംഘത്തില് റിയ?
ഞാൻ എൻ്റെ ഫ്രണ്ട് ബ്രൈറ്റ് വഴിയായിട്ടാണ് പെരേരയെ പരിചയപ്പെടുന്നത്.
ബ്രൈറ്റ് അല്ല, ഓൾ ബ്രൈറ്റ്.
ആ പക്ഷെ ലാസ്റ്റ് എന്നോട് ഇപ്പൊ പറഞ്ഞ് ഇങ്ങനെ ആറാട്ടണ്ണൻ്റെ കൂടെയും അലൻ ജോസ് പെരേരയുടെ കൂടെയും ഷോർട്ട് ഫിലിം ഉണ്ട് വരാൻ പറഞ്ഞു.
ഇവരെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ, ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അവരെ ഞാൻ വീഡിയോസൊക്കെ വന്ന് കയറും.
അപ്പൊ എന്താ തോന്നിയിരുന്നേ ഇവരെ കണ്ടപ്പോ?
അവർ ഫിലിം റിവ്യൂസ് ഫിലിമിനെ കുറിച്ച് പറയുന്ന ആൾക്കാരെന്നുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ.
സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. അതിനപ്പുറത്തോട്ട് എന്തെങ്കിലും തോന്നിയിരുന്നോ?
അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല.
എന്തെങ്കിലും കോമാളിത്തരം കാണിക്കുന്നോ അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങനെ തോന്നിയിട്ടില്ല?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
ശരി,
കാരണം എനിക്ക് എന്തോ ഒരു ആറാട്ടണ്ണൻ എന്നൊക്കെ പറഞ്ഞപ്പോ എനിക്കെന്തൊരു പേടിയാണെന്ന് തോന്നി. വലിയ ആളല്ലേ, ഇത്രയും എന്തോ സിനിമ സെലിബ്രിറ്റി പോലെ ഞാൻ തോന്നി. പിന്നെ ഞാൻ അലൻ ജോസിനെ ഞാൻ കുറേ ഇൻസ്റ്റയിലൊക്കെ കയറി ഫേസ്ബുക്കിലൊക്കെ ചെക്ക് ചെയ്ത് അപ്പം എനിക്ക് ഇഷ്ടമായി ശരിക്കും ആള് എനിക്ക് ഇഷ്ടമായി.
റീൽസും കാര്യങ്ങളൊക്കെ
ഞാൻ ലൈക്ക് ചെയ്തു, കമൻറ്റ് ചെയ്തു.
കുഴപ്പമില്ല.
പിന്നെ എനിക്ക് ഇങ്ങോട്ട് തിരിച്ചൊരു ലൈക്ക് വീണു. അപ്പം എനിക്ക് ഓ കുഴപ്പം.
അത്
ഓക്കെ, റിയയുടെ വീട്ടിൽ
ഇത് ഫ്രീ
ഓട്ടോമാറ്റിക്കലി.
ആരൊക്കെയുണ്ട്?
ആയിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്നത്,
ആണല്ലേ?
ഞാനിത്
ആണല്ലേ?
അല്ലാണ്ട് വേറെ ഒന്നും.
ബസൂക്കയുടെ ലൊക്കേഷൻ വെച്ചാൽ ബസൂക്കയുടെ ലൊക്കേഷൻ അഭിനയിക്കാൻ വേണ്ടി പോയപ്പോൾ അത് ചാൻസ് കിട്ടാത്തപ്പോൾ നമുക്കെങ്ങനെയും നമുക്കെങ്ങനെയെങ്കിലും നമ്മുടേതായിട്ടുള്ള സ്പേസ് കണ്ടെത്തണമെന്ന് വിചാരിച്ചു. മമ്മൂക്ക മമ്മൂക്കയുടെ സ്പേസിൽ അഭിനയിച്ചോട്ടെ, കേരള അഭിനയിക്കാൻ കയറി അഭിനയിച്ചോട്ടെ, പക്ഷേ നമ്മൾ നമ്മുടേതായിട്ടുള്ള സ്പേസ് ഉണ്ടാക്കണമല്ലോ.
ഓക്കെ, ഒരു മാരേജിനെ പറ്റിയൊക്കെ കേട്ടു, ശരിയാണോ?
മാരേജ് ആര്?
ആ, നിങ്ങൾ തമ്മിലൊരു പ്രണയത്തിലാണെന്നൊക്കെ
ഏ അതൊക്കെ തെറ്റായ ധാരണ, തെറ്റായ ധാരണ.
അത് തെറ്റിദ്ധാരണയാണ്.
ആണോ?
ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ ഞങ്ങൾ തമ്മിൽ. നല്ലൊരു സൗഹൃദം, സൗഹൃദം അതാണ്.
ഒരു ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എന്ന് പറയാം അങ്ങോട്ടും ഇങ്ങോട്ടും. ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ
അത്രയല്ല, നല്ലൊരു സൗഹൃദം ഉണ്ട്.
ആ, എന്തോ എന്തോ ഭയങ്കര ഒരു ഒരു പ്രണയം, ഒരു
തെറ്റിപ്പിരിയരുതെന്ന് ആഗ്രഹിക്കുന്നു.
ഏ പ്രണയം ഏ അതൊക്കെ വരുമല്ലോ, ക്രഷ് വരുമല്ലോ, ക്രഷ് വരുമല്ലോ.
ക്രഷൊക്കെ വന്നു എന്നൊക്കെ അറിഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും, ശരിയാണോ? ആണ്. എന്തോ ഒരു ക്രഷൊക്കെ ഫീൽ ചെയ്ത്, കാരണം ഈ ഒരു അവസ്ഥയൊക്കെ അറിഞ്ഞപ്പോ പെരേരയ്ക്കുണ്ടെന്ന് ഇങ്ങനെ അറിഞ്ഞു, ശരിയാണോ?
ആ ക്രഷൊക്കെ വരുമല്ലോ. ആ ക്രഷ് എല്ലാവരോടും തോന്നുമല്ലോ. അപ്പം അതുപോലെ ഒരു
അല്ല, അത് അത് വിട്, എല്ലാവരുടെ കാര്യം വിട്, റിയയുടെ കാര്യം ഞാൻ ചോദിക്കുന്നത്.
അതുപോലെ ഒരു തോന്നുമല്ലോ, അത്രേ ഉള്ളൂ.
ഉണ്ടപ്പോ തേക്ക്.
ആ അത്രേ ഉള്ളൂ.
അതല്ല, എൻ്റെ ഫോട്ടോ കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിരുന്നു, കേട്ടിരുന്നു ആദ്യം ഫസ്റ്റ്.
ആ ആ
അപ്പം എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ട ഒരാളെന്ന നിലയിൽ എനിക്ക് എന്തോ ഒരു അങ്ങോട്ട് അടുക്കണം അടുക്കണം എന്ന് തോന്നിയിരുന്നു. അങ്ങനെ അല്ലാണ്ട് പ്രത്യേകിച്ച് ഇത്
അപ്പൊ ഞാൻ ഞാൻ ചോദിക്കുന്നത് ഫണ്ണിയായിട്ട് എടുത്താൽ മതി.
ഉം.
അപ്പൊ അങ്ങനെ ഒരു പ്രപ്പോസൽ ഇപ്പോ പെരേര പറഞ്ഞാൽ ഇഷ്ടമാണ്, ജീവിതത്തിൽ ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ പ്രിയ എന്തായിരിക്കും മറുപടി പറയാ?
ഞാൻ അത് സ്വീകരിക്കും.
സ്വീകരിക്കും.
ആ സ്വീകരിക്കും.
പെരേര
അങ്ങനെ പറഞ്ഞാല് ഞാൻ ആലോചിക്കും, ഞാൻ തീരുമാനം പറയും.
ഇപ്പോഴൊന്നും പറയാൻ പറ്റത്തില്ല, ഇപ്പോഴൊന്നും അതിനെപ്പറ്റി പറയാൻ പറ്റില്ല.
അല്ല, റിയ പറഞ്ഞാൽ ഫണ്ണിയായിട്ട് എടുത്താൽ മതി. റിയ പറഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം?
നോക്കാം നോക്കാം, ആലോചിക്കാം,
ആലോചിക്കാന്നാണോ താല്പര്യമില്ലാന്നാണോ?
നോക്കാം നോക്കാം നോക്കാം.
യെസ് ഓർ നോ പറയണോ?
ഒന്ന് അത് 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 പറയാൻ പറ്റത്തില്ല.
യെസ് ഓർ നോ പറ. താല്പര്യമുണ്ട് അല്ലെങ്കിൽ താല്പര്യമില്ല അങ്ങനെ പറ.
യെസ് ഓർ നോ ഇത് പറയാൻ പറ്റില്ല ആ കാര്യത്തെ പറ്റി.
അതെന്താ?
ആ കുറേയൊക്കെ കമ്മിറ്റ്മെന്റ്സ് ഉണ്ട്, കുറേ ഉണ്ട്
വേറെ എന്തെങ്കിലും ആരോടെങ്കിലും വേറെ ആളുകളോടുണ്ട്? ഗേൾസിനോടാണോ?
ഉണ്ട്. ഗേൾസിനോടല്ലേ, അല്ലാണ്ട് ബോയ്സിനോട് തോന്നുന്നു ഇല്ലല്ലോ.
ഏ ആ അല്ല, പ- പ- ഓരോരുത്തരുടെ മാനസികാവസ്ഥ അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ആ
അപ്പോൾ വേറെ കമ്മിറ്റഡ് ആണ്.
അല്ല, അവന് ചെറിയ കുട്ടിയാണ്, അവന് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് മാരേജ് എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു.
ഉം.
ആദ്യം ഞങ്ങൾ സംസാരിച്ചു.
ഉം.
അപ്പൊ ഇപ്പൊ ആലോചിക്കണില്ല, രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് മാരേജിനെ കുറിച്ച് ചിന്തിക്കണുള്ളൂ പറഞ്ഞു.
ആ അതൊക്കെ ഞാൻ പറഞ്ഞത്.
ഉം.
ഉം.
സ്റ്റഡീസ് കഴിഞ്ഞിട്ടില്ല, ബി എ കഴിഞ്ഞിട്ടില്ല, എൽ എൽ ബി പഠിക്കാൻ പോകുന്നുണ്ട് ഞാൻ.
ഉം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.